ആറാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രവർത്തനം ഒന്ന്. രാമു, നീ ഇന്നും വെറുതെ ഇരിക്കുകയാണല്ലോ. തൊടിയിലെ തേങ്ങയിടാൻ എത്ര നാളായി ഞാൻ നിന്നെ വിളിക്കുന്നു. വരാം, നാളെ ആവട്ടെ. എ ക്വസ്റ്റ്യൻ, രാമുവിൻ്റെ അലസമായ മറുപടിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ബി ക്വസ്റ്റ്യൻ, ഉൽപാദന ഘടകമെന്ന നിലയിൽ ഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രകൃതി വിഭവങ്ങൾ എന്തെല്ലാം? പ്രവർത്തനം ഒന്ന് ഉത്തരം യോജിക്കുന്നില്ല. കാരണം തൊഴിലിനോട് നമ്മൾ ഇന്ന് മടി കാണിച്ചാൽ നാളെ അതിനേക്കാൾ മടിയാവും. മടി ഒന്നിനും നല്ലതല്ല. പിന്നീട് നാം ആ കാര്യം ചെയ്യില്ല. ഒരുപാട് ദിവസം ആ കുട്ടിയോട് പറഞ്ഞു എന്ന് ചോദ്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് ആ ജോലി പിന്നെ നടക്കില്ല. എന്താണ് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ നാം ചെയ്യണം. നാളത്തേക്ക് മാറ്റി വെച്ചാൽ പിന്നെ അതെന്ത് ചെയ്യില്ല, നടക്കില്ല. അതാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനോട് ഉത്തരമായി എഴുതേണ്ടത്. ബി, ഉൽപാദന ഘടകമെന്ന നിലയിൽ ഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രകൃതി വിഭവങ്ങൾ എന്തെല്ലാമാണ്? മണ്ണ്, വനങ്ങൾ, വായു, സൂര്യപ്രകാശം, ജലം ഇതൊക്കെ ഉൽപാദന ഘടകമെന്ന നിലയിൽ ഭൂമിയിൽ ഉൾപ്പെടും. ഇനിയും ഇതിൽ ഉൾപ്പെടുത്തി എഴുതാം. അപ്പോൾ ഇത് ഇത്രയും എഴുതിയാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാം. ഇനി അതിലെ സി ക്വസ്റ്റ്യൻ, നൽകിയിരിക്കുന്നവയിൽ മൂലധനത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കമ്പ്യൂട്ടർ, വൈദ്യുതി, ഫാക്ടറി, തൊഴിൽ. ഇതിൽ മൂലധനത്തിൽ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. ഏതാണ് ഉൾപ്പെടാത്തത്? അതെ, തൊഴിലാണ് മൂലധനത്തിൽ ഉൾപ്പെടാത്തത്. ഇനി പ്രവർത്തനം രണ്ട് നോക്കാം. ഓരോ കാലാവസ്ഥാ മേഖലയ്ക്കും തനതായ സവിശേഷതകളുണ്ട്. എ ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ ഏത് ജനവിഭാഗമാണ്? ബി ക്വസ്റ്റ്യൻ, നൽകിയിരിക്കുന്ന സൂചനകൾ അടിസ്ഥാനമാക്കി ജനവിഭാഗത്തിൻ്റെ സവിശേഷതകൾ എഴുതുക. ചിത്രത്തിൽ കാണുന്നത് പിഗ്മികളെയാണ്. പിഗ്മികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അവരുടെ ചിത്രവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. നൽകിയിരിക്കുന്ന സൂചനകൾ അടിസ്ഥാനമാക്കി ഈ ജനവിഭാഗത്തിന് സവിശേഷതകൾ എഴുതുക. എന്തെഴുതാം? വനങ്ങളിൽ താമസിക്കുന്ന വർഗങ്ങളാണ് പിഗ്മികൾ. ഇവരുടെ മുഖ്യ ഭക്ഷണം കസാവ അല്ലെങ്കിൽ മരച്ചീനിയാണ്. കൂടാതെ വേട്ടയാടി കിട്ടിയ മാംസവും കായ്കനികളുമൊക്കെ ഇവർ ഭക്ഷിക്കുന്നു. മാനിൻ്റെ തോലും തുകലും ഓലയും എല്ലാം ഇവർ വസ്ത്രങ്ങളായി ഉപയോഗിക്കുന്നു. വലിയ ഇലകളും ഓലകളും മരച്ചില്ലകളും ഉപയോഗിച്ച് അർദ്ധവൃത്താകൃതിയിൽ പിഗ്മികൾ വീടുകൾ നിർമ്മിക്കുന്നു. ഉയരം കുറഞ്ഞ ശരീരപ്രകൃതിയും ഇരുണ്ട നിറവുമാണ് ഇവർക്ക്. വനങ്ങളെ ജീവനുതുല്യം സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. പ്രവർത്തനം മൂന്ന്. മധ്യകാല യൂറോപ്യൻ സമൂഹങ്ങളിലെ വിവിധ വിഭാഗങ്ങളെയാണ് താഴെ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ്? രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ. അതിലെ എ പാർട്ട് നോക്കാം. മധ്യകാല യൂറോപ്പിലെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുടെ സവിശേഷതകൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ബി ക്വസ്റ്റ്യൻ, മധ്യകാല യൂറോപ്പിലെ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ കൂട്ടായ്മ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഓപ്ഷൻ എ മാനറുകൾ, ഓപ്ഷൻ ബി ഗിൽഡുകൾ, ഓപ്ഷൻ സി പ്രഭുക്കന്മാർ, ഓപ്ഷൻ ഡി ഫ്യൂഡലുകൾ. അപ്പോൾ നമുക്ക് എ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം.
എ ക്വസ്റ്റ്യൻ്റെ ഉത്തരം, മധ്യകാല യൂറോപ്പിൽ വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾ നിലനിന്നിരുന്നു. രാജാവ്, പ്രഭുക്കന്മാർ, ഇടപ്രഭുക്കന്മാർ, കർഷകർ എന്നിങ്ങനെയായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും മുകളിൽ രാജാക്കന്മാരായിരുന്നു. രാജ്യത്തെ മുഴുവൻ ഭൂമിയുടെ അവകാശിയും രാജാവായിരുന്നു. രാജാവ് പറയുന്നത് പൂർത്തീകരിക്കുന്ന ആൾക്ക് ഭൂമി വീതിച്ചു നൽകുകയും അത് അയാൾ ഇടപ്രഭുക്കന്മാർക്ക് നൽകുകയും ഇടപ്രഭുക്കന്മാർക്ക് ലഭിച്ച ഭൂമിയിൽ കർഷകരെ അടിമപ്പണി ചെയ്യിപ്പിക്കുകയും ആയിരുന്നു. സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിൽ ഉള്ളവരായിരുന്നു കർഷകർ. അടിമകൾക്ക് തുല്യമായിരുന്നു കർഷകരുടെ ജീവിതം. ഇങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതേണ്ടത്. ഇതിൽ കൂടുതൽ എഴുതിയാൽ കുഴപ്പമൊന്നുമില്ല. ഈ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാവണം എഴുതേണ്ടത്. ഇത്രയും പോയിന്റുകൾ അതിലുണ്ടായിരിക്കണമെന്ന് മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ തന്നെ കൂട്ടുകാർ എഴുതിയാൽ നിങ്ങൾക്ക് ഇതിനുള്ള മാർക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാം. ബി ക്വസ്റ്റിൻ്റെ ഉത്തരം ഗിൽഡുകൾ എന്നാണ്. മധ്യകാല യൂറോപ്പിലെ നഗരങ്ങളിലെ കച്ചവടക്കാരുടെ കൂട്ടായ്മ ഗിൽഡുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രവർത്തനം നാല്, ഉഷ്ണമരുഭൂമിക്ക് തനതായ കാലാവസ്ഥാ സവിശേഷതകളാണുള്ളത്. എ ക്വസ്റ്റ്യൻ, ഉഷ്ണമരുഭൂമികളിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവും, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴ, ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷ താപം, ആറ് മാസത്തോളം നീണ്ടു നിൽക്കുന്ന ശൈത്യകാലം. ഇത്രയും ഓപ്ഷൻസ് ആണ്. ബി ക്വസ്റ്റ്യൻ, നൽകിയിട്ടുള്ള ജീവികൾ ഏതു കാലാവസ്ഥാ മേഖലയിലാണ് കാണപ്പെടുന്നതെന്ന് നമ്മളോട് പട്ടികയായിട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എ ക്വസ്റ്റ്യൻ്റെ ഉത്തരം, ഉഷ്ണമരുഭൂമിയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്താണ്? അത് ഒന്നും മൂന്നും ഓപ്ഷനാണ് ശരി. ഇനി ബി ക്വസ്റ്റ്യന്, മധ്യരേഖ കാലാവസ്ഥയിലുള്ളതും ഉഷ്ണമരുഭൂമിയിലുള്ളതും തുന്ദ്ര മേഖലയിലുള്ള ജീവികളെയും പട്ടികപ്പെടുത്തി എഴുതാനാണ്. മധ്യരേഖയിൽ ഏതൊക്കെയുണ്ട്? ലെമർ, തത്ത, നീർക്കുതിര. ഉഷ്ണമരുഭൂമിയിലോ കഴുത, ഒട്ടകം, കുതിര. തുന്ദ്ര മേഖലയിൽ സീല്, ധ്രുവക്കരടി. ഇത്രയും ജീവികളെ നമ്മൾ പട്ടികപ്പെടുത്തി എഴുതാനാണ്. ഇതിൻ്റെ കള്ളി ഇതിന് മുകളിലുണ്ട്, അത് നോക്കിയിട്ട് നമ്മൾ ഇതിൽ പട്ടികപ്പെടുത്തി എഴുതാനാണുള്ളത്. ഇതും കൂട്ടുകാർ ശരിയായിട്ട് തന്നെയാണ് എഴുതിയിട്ടുണ്ടാവുക. അത് വളരെ എളുപ്പമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ സി, ഭൂമധ്യരേഖയുടെ വടക്ക് മുപ്പത് ഡിഗ്രിക്കും അറുപത്തഞ്ച് ഡിഗ്രിക്കും ഇടയിൽ കാണപ്പെടുന്ന താപീയ മേഖല ഏതു പേരിൽ അറിയപ്പെടുന്നു? മിതോഷ്ണ മേഖലയാണ്. കൂട്ടുകാരെല്ലാവരും എഴുതിയിട്ടുണ്ടാവും, മിതോഷ്ണ മേഖലയാണ്. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞ ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതൊക്കെ തന്നെയാണ് കൂട്ടുകാരും എഴുതിയിട്ടുണ്ടാവുക. വളരെ എളുപ്പമുള്ള ഒരു പേപ്പർ തന്നെയാണ്. ഇനി ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ വേണമെങ്കിൽ കൂട്ടുകാരെന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അടുത്ത ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും.